സ്വകാര്യ ബസ് പണിമുടക്ക്. ഇന്ന് വൈകിട്ട് 4.30ന് ബസ് ഉടമകളെ ചർച്ചയ്ക്ക് വിളിച്ച് സർക്കാർ. ചർച്ച പരാജയപ്പെട്ടാൽ നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് സ്വകാര്യ ബസ് ഉടമകൾ.
Hima Gold and Diamonds, Central Junction, Nedumkandam.
നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കെ സ്വകാര്യ ബസ് ഉടമകളുമായി വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായാണ് ബസ് ഉടമകൾ ഇന്ന് വൈകിട്ട് 4.30ന് വീണ്ടും ചർച്ചകൾ നടത്തുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതി സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ഈ മാസം 7-ന് സ്വകാര്യ ബസ് ഉടമകൾ സൂചന പണിമുടക്ക് നടത്തിയിരുന്നു. ഇതിനുശേഷം സർക്കാർ ചർച്ച നടത്തിയതിന് പിന്നാലെ അനിശ്ചിതകാല പണിമുടക്കിൽ നിന്ന് ഒരു വിഭാഗം സ്വകാര്യ ബസ് ഉടമകൾ പിന്മാറിയിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള ചർച്ചയിൽ ധാരണയായെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. അതേസമയം മറ്റ് സംഘടനകൾ സമരവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ദീർഘകാലമായി സർവീസ് നടത്തുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി യഥാസമയം പുതുക്കുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചെല്ലാൻ വഴി അമിത പിഴ ഈടാക്കുന്നത് അവസാനിപ്പിക്കുക, ബസ്സുകളിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.